1.5 വർഷത്തെ തിരോധാനം എത്തി നിൽക്കുന്നത് കൊലപാതകത്തിൽ. വീട്ടിൽ നിന്ന് വിളിച്ചിറക്കിയ പെൺസുഹൃത്ത് തുമ്പായി. 1.5 വർഷം മുമ്പ് കാണാതായ വയനാട് ബത്തേരി സ്വദേശിക്കായുള്ള അന്വേഷണം കൊലപാതക കേസിൽ എത്തി നിൽക്കുമ്പോൾ അതിന് തുമ്പായത് മരിച്ചയാളുടെ പെൺസുഹൃത്ത്. സുൽത്താൻ ബത്തേരി സ്വദേശിയായ ഹേമചന്ദ്രനായുള്ള അന്വേഷണം ഇയാളുടെ പെൺസുഹൃത്തിലേക്കും അതുവഴി മറ്റ് രണ്ടുപേരിലേക്കും എത്തിപ്പെട്ടതോടെയാണ് തിരോധാന കേസ് കൊലപാതക കേസായി മാറിയിരിക്കുന്നത്. 1.5 വർഷം മുമ്പ് കാണാതായ വയനാട് സ്വദേശി ഹേമചന്ദ്രനെ കൊലപ്പെടുത്തി തമിഴ്നാട് ചേരമ്പാടി വനമേഖലയിൽ കുഴിച്ചിട്ടതായിട്ടാണ് പോലീസ് കണ്ടെത്തിയത്. 2024 മാർച്ച് 20-നാണ് പ്രേമചന്ദ്രനെ കാണാതാകുന്നത്. കാണാതാകുന്ന സമയത്ത് ഇയാൾ Kozhikode medical college police station പരിധിയിലെ മായനാട് നടപ്പാലത്തെന്ന സ്ഥലത്ത് വാടക വീട്ടിൽ താമസിക്കുകയായിരുന്നു. ഇതിനിടെ ഹേമചന്ദ്രന്റെ ഫോൺ പ്രതികൾ തുടർച്ചയായി ഉപയോഗിച്ച് ഇയാൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് വീട്ടുകാരെ തെറ്റിദ്ധരിപ്പിച്ചു. പിന്നീടാണ് സംഭവത്തിൽ കുടുംബത്തിന് ദുരൂഹത തോന്നിയത്. പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ച് നടത്തിയ വിശദമായ അന്വേഷണത്തിനൊടുവിലാണ് കൊലപാതകത്തിന്റെ ചുരുളഴിയുന്നത്. തിരോധാനത്തിന്റെ കാരണങ്ങൾ തേടിയ പോലീസിന് ഹേമചന്ദ്രൻ നിരവധി പേരുമായി സാമ്പത്തിക ഇടപാട് നടത്തിയിരുന്ന വിവരം ലഭിച്ചു. പണം നൽകിയവർ ആരൊക്കെയെന്ന് കണ്ടെത്തുന്നതിനിടെയാണ് ഹേമചന്ദ്രനെ ഇദ്ദേഹത്തിന്റെ പെൺസുഹൃത്ത് വീട്ടിൽ നിന്ന് വിളിച്ചിറക്കിക്കൊണ്ടുപോയിരുന്നതായുള്ള നിർണായക വിവരം പോലീസിന് ലഭിക്കുന്നത്. സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് പ്രേമചന്ദ്രനെ ബലം പ്രയോഗിച്ച് തട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. ഹേമചന്ദ്രൻ ചെറിയ ചിട്ടി തുടങ്ങി കടക്കെണിയിൽപ്പെടുകയായിരുന്നു. പണം നൽകിയവർ അത് തിരികെ കിട്ടണമെന്ന് ആവശ്യപ്പെട്ടാണ് കോഴിക്കോട് നിന്ന് ഇദ്ദേഹത്തെ ബലം പ്രയോഗിച്ച് വാഹനത്തിൽ വയനാട്ടിലേക്ക് കൊണ്ടുവന്നത്. ഇതോടെ ഇക്കാര്യത്തിൽ വിശദമായ അന്വേഷണം നടത്തുകയായിരുന്നു മെഡിക്കൽ കോളേജ് പോലീസ്. തുടർന്ന് വയനാട് ചീരാലിനടുത്തുള്ള മാടക്കര പനങ്ങാർ വീട്ടിൽ ജ്യോതിഷ് കുമാർ, വെള്ളപ്പന പള്ളുവാടി സ്വദേശി BS Ajesh എന്നിവരെ പിടികൂടുകയും ചെയ്തു. പ്രതികൾ രണ്ടുപേരും വയനാട് സ്വദേശികളാണ്. ഇരുവർക്കുമെതിരെ കേസ് ചാർജ് ചെയ്ത് ഇവരെ ചോദ്യം ചെയ്തതോടെയാണ് ഹേമചന്ദ്രൻ ജീവനോടെ ഇല്ല എന്ന് മനസ്സിലാകുന്നത്. കൊലപാതകം നടന്നതായും മൃതദേഹം കേരള തമിഴ്നാട് അതിർത്തിയിലെ വനത്തിൽ മറവു ചെയ്തതായിട്ടുമുള്ള വിവരങ്ങൾ പുറത്തുവരികയും ചെയ്തു. ഇതോടെ പ്രതികളിൽ ഒരാളായ അജേഷുമായി ചേരമ്പാടി വനത്തിനുള്ളിലെത്തി പോലീസ് ഹേമചന്ദ്രന്റെ മൃതദേഹം പുറത്തെടുത്തു. മൃതശരീരം കൂടുതൽ അഴുകിയിട്ടില്ല എന്ന് പോലീസ് വ്യക്തമാക്കി. റോഡിൽ നിന്ന് കിലോമീറ്റർ അകലെ വനത്തിനുള്ളിലാണ് മൃതദേഹം കുഴിച്ചിട്ടിരുന്നത്. 4 അടിയോളം താഴ്ചയിൽ കുഴിച്ചിട്ടിരുന്ന മൃതദേഹം കുനിഞ്ഞിരിക്കുന്ന രൂപത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇവിടെ ചതുപ്പ് നിലമായതിനാൽ മൃതശരീരം കൂടുതൽ അഴുകിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മൃതദേഹം എളുപ്പം തിരിച്ചറിയാനും സാധിച്ചു. എന്നാൽ DNA പരിശോധന ഉൾപ്പെടെ നടത്തി സ്ഥിരീകരണം നടത്തുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. ചേരമ്പാടി വനമേഖലയിലെ നടപടികൾ പൂർത്തിയാക്കി പോലീസ് സംഘം മടങ്ങി.